നമസ്കാരം, CHANNEL TEN വാർത്തകളിലേക്ക് സ്വാഗതം. ആലിപ്പറമ്പ് പഞ്ചായത്തിൽ മുസ്ലിം ലീഗിലെ വിഭാഗീയത മറനീക്കി പുറത്തു വന്നതോടെ നേതാക്കളും പ്രവർത്തകരും രണ്ട് തട്ടിലായി. പഞ്ചായത്ത് കൺവെൻഷന്റെ സ്വാഗത സംഘം രൂപീകരണ യോഗത്തിൽ ഒരു വിഭാഗം പ്രവർത്തകർ നേതാക്കൾക്കെതിരെ തിരിഞ്ഞതോടെ യോഗം സംഘർഷത്തിൽ കലാശിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റിനെതിരെ യു ഡി എഫ് കൊണ്ടുവന്ന അവിശ്വാസം പരാജയപ്പെട്ടതാണ് ലീഗിലെ വിഭാഗീയത രൂക്ഷമാവാൻ കാരണം.
ആലിപ്പറമ്പ് പഞ്ചായത്തിൽ മുസ്ലിം ലീഗിലെ വിഭാഗീയത പെരിന്തൽമണ്ണ മണ്ഡലം ഭാരവാഹികൾ അടക്കമുള്ളവർ പങ്കെടുത്ത യോഗത്തിലാണ് മറനീക്കി പുറത്തുവന്നത്. പഞ്ചായത്ത് കൺവെൻഷന്റെ സ്വാഗത സംഘം രൂപീകരണ യോഗത്തിൽ ഒരു വിഭാഗം പ്രവർത്തകർ നേതാക്കൾക്കെതിരെ തിരിഞ്ഞത് സംഘർഷത്തിൽ കലാശിച്ചു. പാർട്ടിയിൽ ഗ്രൂപ്പ് പോര് രൂക്ഷമായതാണ് ഇപ്പോഴത്തെ പ്രശ്നങ്ങൾക്ക് കാരണം. നേതൃത്വത്തിന് വഴങ്ങാത്ത പഞ്ചായത്ത് പ്രസിഡന്റും അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നവരും ഒരു ഭാഗത്തും പ്രസിഡന്റിനെ താഴെയിറക്കാൻ സകല അടവുകളും പയറ്റിയിട്ടും പരാജയപ്പെട്ട മറുവിഭാഗവും കൊമ്പ് കോർത്തതോടെയാണ് യോഗം സംഘർഷത്തിലേക്ക് നീങ്ങിയത്. കഴിഞ്ഞ ദിവസം തൂതയിലെ ലീഗ് ഓഫീസിൽ ചേർന്ന യോഗം വാക്കേറ്റത്തിലേക്ക് നീങ്ങിയതോടെ നേതാക്കൾ ഏറെ പണിപ്പെട്ടാണ് പ്രവർത്തകരെ ശാന്തരാക്കിയത്. ഒരു വിഭാഗത്തിന്റെ പരാതികൾ കേൾക്കുകയും മറുവിഭാഗത്തെ കേൾക്കാതെ വിമതരായി കാണുകയും ചെയ്യുന്ന നേതാക്കളെ അംഗീകരിക്കില്ലെന്നാണ് പ്രസിഡന്റിനോടൊപ്പമുള്ളവർ പറയുന്നത്. യു ഡി എഫ് ഭരിക്കുന്ന ആലിപ്പറമ്പ് പഞ്ചായത്തിൽ പ്രസിഡന്റ് കെ ടി അഫ്സലിനെ പദവിയിൽ നിന്ന് പുറത്താക്കാൻ യു ഡി എഫിലെ ഒരു വിഭാഗം കൊണ്ടുവന്ന അവിശ്വാസം പരാജയപ്പെട്ടിരുന്നു. ലീഗ് മെമ്പർമാരിൽ ഭൂരിഭാഗവും വിട്ടുനിന്നതോടെ അവിശ്വാസം ചർച്ചയ്ക്കെടുക്കാൻ പോലും കഴിയാതെ പരാജയപ്പെടുകയായിരുന്നു. ഇത് നേതൃത്വത്തെ ഞെട്ടിക്കുകയും ചെയ്തു. പെരിന്തൽമണ്ണ മണ്ഡലം നേതൃത്വത്തിന്റെ പിന്തുണയോടെ കൊണ്ടുവന്ന അവിശ്വാസം പരാജയപ്പെട്ടതോടെ പ്രസിഡന്റ് കെ ടി അഫ്സലിനെതിരെ നടപടിയുണ്ടായി. ജനങ്ങൾക്കിടയിൽ ഏറെ സ്വാധീനമുള്ള പ്രസിഡന്റിനൊപ്പം ഭൂരിഭാഗം പ്രവർത്തകരും ഉറച്ചു നിൽക്കുന്നത് നേതൃത്വത്തിന് തലവേദനയായി മാറിയിരിക്കുകയാണ്. ഇതിനിടെയാണ് പഞ്ചായത്ത് കൺവെൻഷന്റെ സ്വാഗത സംഘം രൂപീകരണ യോഗം വാക്കേറ്റത്തിലേക്കും സംഘർഷത്തിലേക്കും നീങ്ങിയത്. സംഘടനയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നായിരുന്നു ഒരു വിഭാഗം പ്രവർത്തകരുടെ ആവശ്യം. ലീഗിലെ വിഭാഗീയത ഒരു പൊട്ടിത്തെറിക്ക് വഴിവെച്ചേക്കുമെന്ന ആശങ്ക നേതാക്കൾക്കുണ്ട്. ജില്ലയിൽ മുസ്ലിം ലീഗിന് ഉറച്ച അടിത്തറയുള്ള ആലിപ്പറമ്പിൽ ചേരിപ്പോരും വിഭാഗീയതയും മൂലം പ്രവർത്തകർ പാർട്ടിയെ കൈയൊഴിഞ്ഞാൽ നേതൃത്വത്തിന് അത് വലിയ ക്ഷീണമാകും. അതുകൊണ്ട് തന്നെ മുതിർന്ന നേതാക്കൾ ഇടപെട്ട് പ്രശ്നം പരിഹരിക്കാനുള്ള ശ്രമത്തിലാണ്. CHANNEL ten, Perinthalmanna.
Claras ജ്വല്ലറിയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും അയ്യായിരം രൂപ ക്യാഷ് പ്രൈസ്. സെപ്റ്റംബർ പതിനഞ്ച് വരെ ദിവസേന ക്ലാരസ്, സഫ ജ്വല്ലറികളിൽ നിന്നും പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലിക്ക് നേടാം അയ്യായിരം രൂപ ക്യാഷ് പ്രൈസ്. സെപ്റ്റംബർ മുപ്പത് വരെ വെഡ്ഡിംഗ് പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന മൂന്ന് കപ്പിൾസിന് നൽകുന്നു മലേഷ്യയിലേക്ക് ഹണിമൂൺ പാക്കേജ്. വിവാഹ പാർട്ടികൾക്ക് രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ ഇൻഷുറൻസ് പരിരക്ഷയോടെ ആഭരണങ്ങൾ സ്വന്തമാക്കാം. വിലവർദ്ധനവിൽ നിന്നും രക്ഷ നേടാൻ പത്ത് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. ഈ ഓഫർ ക്ലാരസ് ഡിസൈനർ ജ്വല്ലറിയുടെയും സഫ ജ്വല്ലറിയുടെയും എല്ലാ ഷോറൂമുകളിലും ലഭ്യമാണ്. Claras designer jewellery, phone nine four triple zero two three nine one six.